Hi was. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. ഇന്ന് ഭയങ്കര ലേറ്റായി പോയി, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നാളെ വെഡ്ഡിങ് ഫങ്ഷൻസും ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എറണാകുളം ബ്രാഞ്ചിലാണുള്ളത്. ഇപ്പോൾ ഇതേ ക്ലോസ് ചെയ്തു, നമ്മൾ റൂമിലേക്ക് വന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നൊരു സംഭവം, അത് ഹീമോഗ്ലോബിൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഡൗൺ ആയിപ്പോയപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സിമെൻറ്റും മെറ്റലും ഇഷ്ടികയൊക്കെ ഉണ്ടെങ്കിലാണ് വീട് പണിയാൻ പറ്റുള്ളൂ. വീട് പണിയണമെന്ന് ആഗ്രഹമുണ്ട്, ക്യാഷ് ഉണ്ട്, ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതൊരു വീടാക്കണമെങ്കിൽ അവിടെ ബേസ് ആയിട്ടുള്ള കുറേ ആക്സസറീസ് അല്ല മെറ്റീരിയൽസ് വേണം. എന്ന പോലെയാണ് അയൺ എന്ന് പറയുന്നൊരു സംഭവം. നിങ്ങൾക്ക് ഹീമോഗ്ലോബിൻ കുറവാണ് എന്ന് പറഞ്ഞാലും ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് മേക്ക് ചെയ്യണമെങ്കിൽ അതൊരു വീടാണ്. അത് മേക്ക് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? അവിടെ നമുക്ക് സിമെൻറ്റും മെറ്റലും ഇഷ്ടികയെല്ലാം വേണം. അതിനാണ് നമുക്ക് അയൺ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഒരാഴ്ചയ്ക്ക് പാല്, അങ്ങനെ തൈര്, ചായ, കോഫി അങ്ങനെ കംപ്ലീറ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാൽഷ്യം ടാബ്ലറ്റുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്ന് കൺട്രോൾ വെക്കുക. അയൺ കഴിച്ച് കഴിഞ്ഞാൽ 4 മണിക്കൂറിന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. കറക്റ്റ് ടൈം ടു ടൈമിന് ഫുഡ് കഴിക്കുക, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. അതൊരളവിൽ ശരീരത്തിന് എന്തൊക്കെ വേണം. അപ്പം ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, മട്ടൺ ലിവർ ഒരു 500 ഗ്രാം ഒരു ദിവസം കഴിച്ചു, 500 ഗ്രാം ചിക്കൻ്റെ ലിവർ കഴിച്ചു, അതുപോലെ ചിക്കൻ്റെ ഹാർട്ട് കഴിച്ചു, മട്ടൻ്റെ അതുപോലെ തന്നെ ഹാർട്ട്, അങ്ങനെ എല്ലാം ഒരു 5 ദിവസം അര കിലോ അര കിലോ അര കിലോ അര കിലോ വെച്ച് നല്ല റോസ്റ്റ് ചെയ്തിട്ട് കുറേ മസാലയൊന്നും ഇല്ലാതെ തന്നെ ഞാൻ കഴിച്ചു. അതുപോലെ തന്നെ സെക്കൻഡ് വീക്കും അതുപോലെ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തു മോർണിംഗ്. പിന്നെ അതുപോലെ അത് കഴിഞ്ഞ് ഒരു ലെവലെത്തിയപ്പോഴേക്കും ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ അയൺ 1-2 അയൺ ടാബ്ലറ്റ്സുകൾ പ്യുവറായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുന്ന പ്യുവറുണ്ട്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അയൺ ടാബ്ലറ്റ്സുകളൊക്കെ ഭയങ്കര ഒറിജിനലാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് ഇടപ്പള്ളി തന്നെ നമുക്കൊരു നല്ല ഗവൺമെൻറ്റിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഞാനപ്പോൾ പ്രൈവറ്റിൽ ഞാൻ കാണിച്ചത് സിൽവർ ലൈനിലായിരുന്നു. കണ്ടിന്യൂസ്ലി ഞാൻ അവിടെ തന്നെയാണ് വർഷങ്ങളായിട്ട് കാണിക്കുന്നത്. എന്നാലും ഞാനൊരു ഫിസിഷ്യനെ നല്ലത് കാണണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഓ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുറച്ചും കൂടി നല്ലതല്ലെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ പോയി നല്ലൊരു ഗവൺമെൻറ് ഡോക്ടറിനെ കണ്ടു. അപ്പോൾ പിന്നെ ഞാൻ ചെക്കപ്പുകൾ ഫുൾ ചെക്കപ്പുകൾ എടുത്തു. അപ്പോൾ TSH എടുത്തു, ഗുളിക കഴിച്ചിട്ടെടുത്തു, കഴിക്കാതെ എടുത്തു. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്തു, അതുപോലെ ഫുൾ ബോഡി, അങ്ങനെ എല്ലാം നമ്മളിങ്ങനെ ചെക്ക് ചെയ്തു. ഷുഗർ നോക്കി, ആഫ്റ്റർ ഫുഡ് നോക്കി, പ്രഷർ നോക്കി. പ്രഷർ എനിക്കൊന്ന് വീക്കിൽ 2-3 തവണ വെച്ച് നോക്കിയിട്ടുണ്ട്. 10 രൂപ പോണ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒന്ന് മുരിങ്ങയില ഞാനിങ്ങനെ അടുത്തന്നെ ഇഷ്ടം പോലെ മുരിങ്ങയിലുണ്ട്. അപ്പം ഞാനിങ്ങനെ പൊട്ടിച്ച് വെള്ളം ഇങ്ങനെ തിളപ്പിക്കും. തിളപ്പിച്ച് ആ വെള്ളം ഫുള്ള് ഞാനിങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നു. ബാക്കി ഇലയും ഞാൻ കടിച്ചു കഴിച്ചു. കാരണം അയൺ കുറവുള്ളത് കൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കുമ്പോൾ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ഈന്തപ്പഴം ഒക്കെ ആയിട്ട് ഇങ്ങനെ 2-3 ഈന്തപ്പഴം, പിന്നെ കറക്റ്റ് ടൈമിന് ഫുഡ്, ചോറ് ഒക്കെ കഴിച്ചു. പിന്നെ മാതള നാരങ്ങ, ഈ മാതള നാരങ്ങ ബീട്രൂട്ടും മാതള നാരങ്ങ ബീട്രൂട്ട് ഞാനിത് 3-4 എണ്ണം കുക്കറിലിട്ട് പുഴുങ്ങി അങ്ങ് വെച്ചു. തൊലിയൊന്നും കളഞ്ഞില്ല, നല്ലോണം കഴുകി അതിൻ്റെ ഫുൾ ഇൻഗ്രീഡിയൻറ്റ് ഫുൾ എടുത്തിട്ട് എന്നിട്ട് ഞാൻ അങ്ങോട്ട് പുഴുങ്ങി കുക്കറിൽ 3-4 വിസിലൊക്കെ അടിച്ച് അവിടെ വെച്ചു. എന്നിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണം ഒരെണ്ണെടുക്കും. എന്നിട്ട് മാതള നാരങ്ങ പൊളിച്ചിങ്ങനെ ഫുള്ള് ബോട്ടിലാക്കി വെച്ചു. എന്നിട്ട് അതിൽ നിന്ന് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഞാൻ ഇത്തിരി ശർക്കര നല്ലതാണ്, അയൺ കൂട്ടാൻ ശർക്കര ഭയങ്കര ബെസ്റ്റാണ്. കൂട്ടി അങ്ങോട്ട് കുറേ ദിവസം അങ്ങോട്ട് കഴിച്ചു. ഇപ്പോഴും എന്താ വന്ന സമയം ഞാൻ കഴിക്കുന്നതും ഇതുപോലെ തന്നെ ജ്യൂസാണ്, അതായത് അനാറ്. അപ്പോൾ ഈ അനാറ് കഴിച്ച വഴിക്ക് നമ്മൾ കാൽഷ്യം അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പാടില്ല, കാരണം ഇത് അയണാണ്. അയൺ ഹീമോഗ്ലോബിൻ ഡെവലപ്പ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. അപ്പം ഇങ്ങനെ കുറേ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ജിമ്മിൽ പോകണ്ടു, അല്ലെങ്കിൽ നമ്മൾ എക്സസൈസിന് പോകണ്ടു. പക്ഷെ നമുക്കിതിന് കഴിക്കേണ്ട ഫുഡുകൾ ഏതൊക്കെയാണ്, ഇതിൻ്റെ എനിമീസ് അല്ലെങ്കിൽ ശത്രുക്കൾ, അയണും കാൽഷ്യം ഒരുമിച്ച് പോവുമോ, അതെങ്ങനെ കഴിക്കണം, അതിൻ്റെ അളവ് എങ്ങനെയാണ്, ടൈം എപ്പോഴാണ്, കാൽഷ്യം എപ്പോഴാണ് കഴിക്കേണ്ടത്, അയൺ എപ്പോഴാണ് കഴിക്കേണ്ടത്. തൈറോയ്ഡ് ഇല്ലാത്ത ആളുകൾ, തൈറോയ്ഡ് സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുക, വർഷങ്ങളായിട്ട് ടെസ്റ്റ് ചെയ്യാതെ എന്നിങ്ങനെ സപ്ലിമെൻറ്റ്സ് 50-100 ഒക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ആഫ്റ്റർ ഫുഡ് അത് നമ്മൾ നമ്മുടെ ഹെൽത്താണ്. 2-3 മാസം കൂടുമ്പോഴെങ്കിലും TSHും അതിൻ്റെ ഡീറ്റെയിൽ തൈറോയ്ഡ് നമ്മൾ ചെക്ക് ചെയ്യുക. ഇതൊക്കെ എൻ്റെ ഒരു റിയൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാരണം ഞാൻ നിങ്ങൾക്ക് എൻ്റെ മുൻ വീഡിയോ കണ്ടറിയാം, എൻ്റെ ക്ഷീണം ഒക്കെ ഭയങ്കര ബ്ലാക്ക് പിഗ്മെൻറ്റ്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ നല്ല തുടുത്തിരുന്നിരുന്ന ഒരാൾക്ക് വന്ന വ്യത്യാസം. പക്ഷേ റിയൽ ഞാൻ റിയലി പ്രൗഡ്, ഹാപ്പിയാണ്. എനിക്കൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്. തലിയ അനാർ ജ്യൂസ് ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പെപ്പറൊക്കെ ഇട്ടൊന്ന് മസാലയാക്കി അതൊന്ന് ഫ്രൈ ചെയ്ത് ഇത്തിരി ലെമൺ ജ്യൂസും വെച്ച് ഞാനത് കഴിക്കും. ലേറ്റായി, പക്ഷെ എനിക്ക് കഴിക്കാത്ത ഭക്ഷണം ഉറക്കം വരില്ല. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്. അപ്പോൾ അത് കഴിച്ച് സുഖമായിട്ട് ഉറങ്ങണം. വെളുപ്പിന് നമുക്ക് വർക്കുണ്ട്, അതിന് പോകണം. അപ്പോൾ ഹെൽത്താണ്. കാരണം ഞാൻ പല വീഡിയോസിലും പല വ്ളോഗേഴ്സിലും പല ഇൻഫ്ലുവൻസേഴ്സിലും പല മേക്കപ്പ് ആർട്ടിസ്റ്റും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വീക്കായിരുന്നു, പൈസ കുറേ ഉണ്ടാക്കും, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുക്കും. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിയൽ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ സെൽഫ് ലവ് ആയിരിക്കണം, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. It's very important.